ഹായ്, ഞാനിപ്പോൾ ഉള്ളതൊരു ചന്തയെക്കുറിച്ച് പറയാനാണ്. ഞങ്ങളെ കല്യാണിലെ ഈസ്റ്റിലെ Chinchpada mathre നാക്കയാണ്. നമ്മളെ ullasnagar-ഉം ഹാജിമലങ്കായിട്ട് ലിങ്ക് ചെയ്യുന്ന റോഡാണിത്. ഇപ്പോൾ റീസെന്റ്ലി ഒരു 2 വർഷമേ ആവുള്ളൂ, 100 ഫീറ്റ് റോഡാണ് ഇപ്പം നിർമ്മിച്ചിട്ട് 2 വർഷമേ ആവുള്ളൂ. ശരിക്കും ഉല്ലാസ് നഗറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉല്ലാസ് നഗർ നിങ്ങൾക്കറിയാം Mumbai യിലെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്. അച്ഛനെയും അമ്മയെയും ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് വില കുറച്ച് കിട്ടുന്ന ഒരു അടിപൊളി, ഏകദേശം ഒരു 10-20 കിലോമീറ്ററിനകത്ത് ഉല്ലാസ് നഗറുണ്ട്. ഉല്ലാസ് നഗർ 1, 2, 3, 4 അങ്ങനെ ഒരു നമ്പർ കോഡുമായിട്ടാണ് സ്ഥലങ്ങൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഉല്ലാസ് നഗറും ഹാജിമലങ്ക റോഡുമായിട്ട് ലിങ്ക് ചെയ്യുന്നതാണ് ഈ 100 ഫീറ്റ് റോഡ്. ഏകദേശം ഈ ചന്ത തുടങ്ങുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ ഉന്തുവണ്ടിയിൽ തുടങ്ങിയൊരു ചന്തയാണ്. ഇപ്പം കണ്ണടച്ച് തുറക്കും മുമ്പേ ഏകദേശം 1 കിലോമീറ്ററിനകത്ത് നമുക്ക് പിന്നിലോട്ട് കാണാൻ പറ്റും. 1 കിലോമീറ്ററിനകത്ത് നല്ല അടിപൊളി പച്ചക്കറിയും ഫ്രഷ് സാധനങ്ങൾ കിട്ടുന്ന, വില കുറച്ച് കിട്ടുന്ന നല്ല കിടിലൻ മാർക്കറ്റാണ്. നമുക്കൊന്ന് അത് പരിചയപ്പെടാം മാർക്കറ്റ്.
അപ്പോൾ നമ്മുടെ mathre nakka ജംഗ്ഷനിൽ നിന്നും അകത്തോട്ട് സാകേത് കോളേജ് 100 ഫീറ്റ് റോഡ് കയറുമ്പോൾ തന്നെ നമ്മുടെ മാർക്കറ്റും തുടങ്ങുകയാണ്. തുടക്കത്തിൽ തന്നെ നല്ല വിളഞ്ഞ ചോളം നല്ല കിടിലമായിട്ട് ചുട്ട് വയ്ക്കുന്നുണ്ട്. അത് കണ്ടതുപോലെയും കാണാത്ത പോലെയും നമ്മൾ അകത്തോട്ട് കയറി. ചോളം ചുട്ട് കഴിക്കുന്നതിനേക്കാളും നല്ലത് അവിച്ച് കഴിക്കുന്നതായതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല. സംഭവം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് നമ്മളെ ചന്ത. ശരിക്കും ഒരു 4 മണിയാകുമ്പം ചാലുവാവുന്ന ചന്ത. ഇന്ന് നല്ല മഴയുണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത്. ഇപ്പോൾ കറക്റ്റ് 6:30 ആയി. അപ്പോൾ ഏകദേശം മഴയൊക്കെ ഒന്ന് തോർന്നപ്പോഴത്തേക്കും ആളുകളും റോട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ ഇതാ കിടക്കുന്ന നമ്മുടെ Mumbai സ്പെഷ്യൽ പാനിപ്പൂരി. 20 രൂപയ്ക്ക് 6 ബോൾ രൂപത്തിലുള്ള ചെറിയ പൂരി അടങ്ങുന്നതാണ്. കണ്ടപ്പോൾ ഓരോന്ന് മേടിച്ച് കഴിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒരു പേടി. സ്ട്രീറ്റ് ഫുഡ് പൊതുവേ എനിക്ക് താല്പര്യമില്ല. പിന്നെ വയറെങ്ങാനും പണി തന്നാലോ എന്ന് വിചാരിച്ചിട്ട് ആ ഭാഗത്തോട്ടേ നോക്കിയില്ല. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം ഫ്രൂട്ട്സുകൾ എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങളാണ്. നമ്മുടെ ഈ കല്യാൺ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അധികവും ഗ്രാമങ്ങളാണ്. അപ്പം മിക്കവാറും ഉള്ള ഇവിടെ വരുന്ന സാധനങ്ങളെല്ലാം അവിടെ വിളയുന്നതായിട്ടുള്ള ഫ്രൂട്ട്സും പച്ചക്കറികളുമാണ്. എല്ലാം നല്ല നാടൻ പച്ചക്കറികളും ഫ്രൂട്ട്സുമാണ്. കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങളാണ്. കാര്യം ഇത് വരുന്നത് അന്നന്ന് തന്നെ തീരുന്ന സാധനങ്ങളാണ്. ഓരോരുത്തർ കൊണ്ടുവരുന്ന സാധനങ്ങൾ അന്നന്ന് തന്നെ തീരും. കടകളിലെ പോലെ വച്ച് ഈ 2 ദിവസവും 3 ദിവസമായി വിൽക്കുന്ന സാധനങ്ങളല്ല. ആഴ്ചയിൽ എല്ലാ ദിവസവും ഉള്ളതുകൊണ്ടും എന്നും സെയിം ആൾക്കാർ തന്നെ കച്ചവടം ചെയ്യുന്നത് കൊണ്ടും അവർ പഴവിയ സാധനങ്ങൾ വച്ചിരിക്കില്ല. അപ്പോഴപ്പോഴ് കൊണ്ടുവരുന്നതാണ് വിൽക്കുന്നത്. അതായിരിക്കണം നമ്മളെ മല്ലിയില. ഒരു പിടി മല്ലിയിലയ്ക്ക് 10 രൂപയേ ഉള്ളൂ. അതും നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടും. അതുപോലെ തക്കാളി 30 രൂപ. കാന്ത അഥവാ സവാള കിലോയ്ക്ക് 30 രൂപ. ഇത് പിന്നെ മസാലകളാണ്. പലതരം മസാലയുണ്ട്. നമ്മൾ ഇവിടുന്ന് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും വളരെ വളരെ വിലക്കുറവിലാണ് അവർ വിൽക്കുന്നത്. ഷിംല മിർച്ചി അഥവാ ക്യാപ്സിക്കം, കരേള അഥവാ പാവയ്ക്ക, ബൈങ്കൺ അഥവാ വഴുതനങ്ങ, അതറക്ക് അഥവാ ഇഞ്ചി, ലസൂൺ അഥവാ നമ്മളെ വെളുത്തുള്ളി, ആലു അഥവാ ഉരുളക്കിഴങ്ങ്, അങ്ങനെ എല്ലാ പച്ചക്കറികളും നമ്മളെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും ഇവിടെ അടുത്തുള്ള വേറെ കടകളിൽ കിട്ടുന്നതിനേക്കാളും വിലക്കുറവാണ്. ശരിക്കും പെട്ടെന്ന് കയറി ക്ലിക്കായ മാർക്കറ്റാണിത്. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാർക്കും, അതായത് ഈ കുറച്ച് മാറിയുള്ള ഏരിയയിലുള്ളവർക്ക് ഈ മാർക്കറ്റ് ഇത്രയും വലുതാണെന്നും സാധനങ്ങൾ ഒരുപാട് വിലക്കുറവാണെന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാവരും അധികവും നമ്മുടെ കുൽസ്വാടിയിലെ ഒരു മാർക്കറ്റുണ്ട് വലിയ, അവിടെയൊക്കെ പോയാണ് അധികം ആൾക്കാർ സാധനങ്ങൾ മേടിക്കുന്നത്. ശരിക്കും ഇത് ആൾക്കാർ അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പം ഇതിനേക്കാളും നല്ല തിരക്കായിരിക്കും. അപ്പോൾ അവർ നൈസായിട്ട് സാധനങ്ങൾക്ക് വിലയും കൂട്ടും, നോർമലി എല്ലായിടത്തും നടക്കുന്നത് പോലെ. അടുത്തതായിരിക്കുന്ന നൂലിയുടെ ഇല, അതായത് റാഡിഷിൻ്റെ ഇല, റാഡിഷ്. പിന്നെ പേരുകളൊന്നും അറിഞ്ഞൂടാത്ത കുറേ ഇലകളുണ്ട്, അതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. അതൊക്കെ ഇവിടെ അവർ കറി വെച്ച് കഴിക്കുന്നതാണ്. അടുത്തത് വലിയ വഴുതനങ്ങ, 20 രൂപയേ ഉള്ളൂ അത്. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് പത്താ ഗോപി, സുരേഷ് ഗോപി അല്ല, ക്യാബേജിനെയാണ് പത്താ ഗോപി എന്ന് പറയുന്നത്. അതും 20 രൂപയാണ്.
ഇത് കണ്ടോ, ഇത് നമ്മളെ നാട്ടിൽ അധികം കാണാത്ത പച്ചക്കറിയാണ്. നമ്മളെ കുക്കുംബർ പോലത്തെ ഒരു സാധനമാണ് ആ കാണുന്നത്. എന്താണെന്ന് പേര് എനിക്കറിഞ്ഞൂടാ. അവരെ ചോദിച്ചാൽ അവർ ഇവിടുത്തെ മറാഠി പേരെ പറഞ്ഞു തരണത്. അത് വെച്ചിട്ട് മലയാളം എനിക്ക് പറയാൻ അറിഞ്ഞൂടാ.
ഇപ്പോൾ ഈ സമയത്ത് Maharashtra യിൽ വ്രതത്തിൻ്റെ സമയമാണ്. അതാണ് ഈ മാർക്കറ്റിൽ ഇത്രയും പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ ഇറങ്ങുന്നത്. നോൺ വെജ് കഴിക്കുന്നവരുണ്ടെങ്കിലും ചില പ്രത്യേക സമയങ്ങളിൽ, ആചാരങ്ങളൊക്കെ ഉള്ള സമയങ്ങളിൽ പ്യുവറായിട്ട് അവർ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് ഇത്ര തിരക്ക് മാർക്കറ്റിൽ. കൂടാതെ ഗണപതിയുടെ ആഘോഷങ്ങളും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് പനീർ കട്ട് ചെയ്ത് വച്ചിരിക്കുന്നത്. കിലോയ്ക്ക് 240 രൂപയാണ് ഇപ്പം കിലോയ്ക്ക്.
ഓണത്തിനിടെ പുട്ട് കച്ചവടം പോലെ സ്മാർട്ട് പോയിന്റും ഉണ്ട് പിന്നെ ഇടയിൽ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതാണ് ഇവിടെ ആദ്യം വന്നത്. അതിനുശേഷമാണ് ഈ മാർക്കറ്റ് തുടങ്ങിയത്.
ശരിക്കും ഒരു ഈവനിങ് 4 മണിയൊക്കെ കഴിഞ്ഞ് 5 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങുന്ന ഈ മാർക്കറ്റ് ഏകദേശം ഒരു 11, 11:30 വരെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കാര്യം ഞാനെന്നും ഇതുവഴിക്കാണ് ജിമ്മിൽ പോകുന്നത്. പോയി വരുമ്പോൾ ഏകദേശം ഒരു 11 മണി 11:30ഒക്കെ ആ സമയത്തും അത്യാവശ്യം കച്ചവടക്കാരുണ്ടായിരിക്കുന്നതാണ് ഇവിടെ. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എന്തെങ്കിലുമൊക്കെ നൈറ്റ് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അത്യാവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ mathre നാക്കയിൽ വന്ന ഈ മാർക്കറ്റിനകത്ത് നിന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മേടിക്കാവുന്നതാണ്. അങ്ങനെ കുറച്ചൊന്ന് മുന്നിലേക്ക് പോകുമ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ മസിൽ പ്രേം ജിമ്മ്. Mumbai യിൽ തന്നെ ഏറ്റവും വലിയൊരു ബ്രാൻഡാണ് മസിൽ പ്രേം. ഞങ്ങളുടെ കല്യാണിൽ ഏകദേശം 4ഓ 5ഓ ബ്രാഞ്ചുകൾ മസിൽ പ്രേമിനുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോൾ ഒരു ജംഗ്ഷൻ എത്തും. ഇവിടെ മഹാരാജ ഛത്രപതി ശിവാജിയുടെ സ്മാരകാർത്ഥം ചെറിയൊരു സ്മാരകമുണ്ട്. ഇവിടുന്ന് റൈറ്റ് എടുത്ത് നേരെ പോകുന്നതാണ് ഉല്ലാസ് നഗർ.
ശരിക്കും ഉല്ലാസ് നഗറിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. വലിയൊരു മാർക്കറ്റാണ് അത്, ഒരുപാടുണ്ട് അതിനെക്കുറിച്ച് പറയാൻ. അങ്ങനെ നമ്മൾ അവിടുന്ന് യു ടേൺ എടുത്ത് വന്ന റോഡിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ചാകര തന്നെ ഉണ്ട്. ശരിക്കും ഇപ്പം മണി 7 മണി ആയുള്ളൂ. ഏകദേശം ഒരു 8 മണിക്ക് ശേഷമൊക്കെ ബാക്കി സ്ട്രീറ്റ് ഫുഡെല്ലാം ചാലുവാകും. പാവ് ബജി, സമൂസ, പാനിപ്പൂരി, ബേൽപൂരി, ദഹിപ്പൂരി, കുൽഫി, ഫലൂഡ, രാജ്ഭോഗ്, ബുർജിപ്പെ, കച്ചോറി, പാട്ടീസ്, അങ്ങനെ കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരു ലോഡ് സ്ട്രീറ്റ് ഫുഡുകളുടെ കമനീയ ശേഖരം തന്നെയാണ് മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡുള്ള റോട്ടിൽ. പിന്നെ ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇനി ഈ മാത്രനാക്കയുടെ വേറൊരു വിശേഷം കൂടെ പറഞ്ഞുതരാം. അതായത് ഈ mathre nakka 100 feet റോഡിലോട്ട് കയറുന്നതിന് ഓപ്പോസിറ്റ് ഒരു ഗ്രൗണ്ട് കാണാം. ഇവിടെ ബുധവാർ മാർക്കറ്റ് എന്നും പറഞ്ഞൊരു സംഭവം കൂടെ വരാനുണ്ട്. ബുധനാഴ്ച മാത്രം വരുന്നൊരു ചന്തയാണ്. അതായത് പച്ചക്കറിയും ഫ്രൂട്ട്സും ഒഴിച്ച് ഒരു മനുഷ്യന് വേണ്ട A to Z സാധനങ്ങൾ വളരെ വില കുറച്ച് കിട്ടുന്ന ഒരു കിടിലം മാർക്കറ്റ്. അപ്പോൾ ഓക്കേ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good night.